Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ പത്താം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി സിൽ ബിൽ മുനാസിബി, അനുയോജ്യമായി ചേർത്ത് എഴുതുക. ഒന്ന്, ലാ നിക്കാഹ, ആൻസർ ഇല്ലാ വലിയിൻ, ഇല്ല ബി വലിയിൻ, വലിയിനെ കൊണ്ടല്ലാതെ നിക്കാഹ് സഹീഹാകുകയില്ല. രണ്ട്, യഹ്റമു മിനർ റളാഅത്തി, മുലകുടി ബന്ധം കൊണ്ട് ഹറാമാകും. മൻ യഹ്റമു മിൻ നസബി, തറവാട് ബന്ധം കൊണ്ട് ഹറാമാകുന്നവരെല്ലാം. മൂന്ന്, അൽ അമ്മത്തു, ആൻസർ ഉഖ്തു അബീക്ക, നിൻ്റെ പിതാവിൻ്റെ സഹോദരിക്കാണെന്ന് പറയാം അമ്മത്ത് എന്ന് പറയുക. നാല്, അൽ ഖാലത്തു, ആൻസർ ഉഖ്തു ഉമ്മിക്ക, നിൻ്റെ ഉമ്മാൻ്റെ സഹോദരിക്കാണ് ഖാലത്ത് എന്ന് പറയുക. അഞ്ച്, വലാ യസ്സിഹു മഅ തഅലീഖിൻ, ബന്ധപ്പെടുത്തലോടുകൂടെ സഹീഹാകുകയില്ല. ആൻസർ അൻ നിക്കാഹു, നിക്കാഹ് സഹീഹാവുകയില്ല. ആറ്, വശുരത്ത് ഫി ഷാഹിദൈനി, രണ്ട് സാക്ഷികൾ ഷർത്താക്കപ്പെടും. ആൻസർ അഹ്ലിയത്തു ഷഹാദത്തി, ഷഹാദത്തിന് അർഹനായിരിക്കൽ. ഏഴ്, വലൈസ മിനൽ ഔറത്തി, ഔറത്തിൽപ്പെട്ടതല്ല. ആൻസർ അസ്സൗത്തു, ശബ്ദം. രണ്ടാമത്തെ ആക്ടിവിറ്റി ഉക്തുബ ഇസ്നേനി, രണ്ടെണ്ണം വീതം എഴുതുക. അർക്കാനു നിക്കാഹി, നിക്കാഹിൻ്റെ റുക്കുനുകളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ആൻസർ സൗജ് ഭർത്താവ്, സൗജത്ത് ഭാര്യ, ഷാഹിദാനി രണ്ട് സാക്ഷികൾ, വലിയുൻ വലിയ. രണ്ട്, ഷുറൂത്തുൽ വലിയ, വലിയൻ്റെ ഷർത്തുകളിൽ നിന്ന് രണ്ടെണ്ണം. അദാലത്തുൻ, അവൻ നീതിമാനായിരിക്കണം. വഹുദ്ദിയത്തുൻ, സ്വതന്ത്രനായിരിക്കണം. വത്തക്കലീഫുൻ, തക്കലീഫുണ്ടായിരിക്കണം. വദുക്കുറത്തുൻ, പുരുഷനായിരിക്കുകയും വേണം. മൂന്ന്, അൽഫാദുൽ ഖബൂൽ ഫി നിക്കാഹി, നിക്കാഹിനെ സ്വീകരിക്കുന്നതിൻ്റെ ലഫ്ല്, ഖബൂലിൻ്റെ ലഫ്ല്. ആൻസർ തസവ്വജ്തുഹ, അവളെ ഞാൻ വിവാഹം ചെയ്തു. ഔ നക്കാഹ്തുഹ, അല്ലെങ്കിൽ ഞാൻ അവളെ നിക്കാഹ് ചെയ്തു. ഔ ഖബിൽതു, അല്ലെങ്കിൽ അവളെ ഞാൻ സ്വീകരിച്ചു. ഔ റളിയത്തു നിക്കാഹ, അല്ലെങ്കിൽ അവളുടെ നിക്കാഹിനെ ഞാൻ തൃപ്തിപ്പെട്ടു. നാല്, ഷുറൂത്തു സൗജി, ഭർത്താവിൻ്റെ ഷർത്തുകൾ.
ആൻസർ തഅയ്യുൻ, നിർണയിക്കപ്പെട്ടവനായിരിക്കണം. വഅദമു മഹറമത്തുഹു, അവനക്ക് മഹറമത്ത് അല്ലാതിരിക്കുകയും വേണം. അല്ലാ തക്കൂന തഹ്തഹു അർബഉ മിന സൗജാത്തി, അവൻ്റെ കീഴിൽ നാല് ഭാര്യമാർ ഉണ്ടാകാതിരിക്കുകയും വേണം. അഞ്ച്, ഫവായിദു നിക്കാഹി, നിക്കാഹ് കൊണ്ടുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണ്, ഫായിദകൾ എന്താണ്? ആൻസർ ഇത്തിബാഉ സുന്ന, നബി തങ്ങളുടെ ചര്യയെ പിൻപറ്റൽ, വഹിഫ്ളു ദീനി, ദീനിനെ സൂക്ഷിക്കലും, വബഖാഉ നസ്ലി, സന്താന പരമ്പരയെ നിലനിർത്തലുമാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി ബയ്യനിൽ അഹ്കാമ, വിധി എഴുതാനാണ്. ഒന്ന്, അൽ വസിയ്യത്തു. ആൻസർ വഹിയ സുന്നത്തുൻ മുഅക്കദത്തുൻ, ശക്തമായ സുന്നത്താണ്. രണ്ട്, ഇഹ്തിജാബു അഫീഫത്തിൻ അൻ ഫാസിഖത്തിൻ, ചാരിത്രവതിയായ സ്ത്രീ ഫാസിഖത്തായ തമ്മാടിച്ചിയായ സ്ത്രീയിൽ നിന്നും അവളുടെ ശരീരത്തെ മറക്കൽ. ആൻസർ വാജിബുൻ, നിർബന്ധമാണ്. മൂന്ന്, മുലാജാത്തു റജുലൈനി ആരിയൈനി ഫി സോബിൻ വാഹിദിൻ മഅ ഇത്തിഹാദിൽ ഫിറാഷി. മുലാജാത്തു റജുലൈനി, രണ്ട് പുരുഷന്മാർ കടക്കൽ, ആരിയൈനി നഗ്നന്മാരായിട്ട്, ഫി സോബിൻ വാഹിദിൻ ഒറ്റ വസ്ത്രത്തിൽ, മഅ ഇത്തിഹാദിൽ ഫിറാഷി ഒരു വിരിപ്പിൽ ഒരുമിച്ച് കൂടുക എന്നുള്ള രീതിയിൽ രണ്ട് പേരും നഗ്നരായിട്ട് ഒരു വിരിപ്പിൽ ഉറങ്ങുക എന്നുള്ളത് ആൻസർ ഹറാമുൻ, ഹറാമാണ്. നാല്, മുസാഫാത്തു നജരി അൽ മർഅത ലജ്നബിയ, അജ്നബിയായ ഒരു സ്ത്രീയെ പുരുഷൻ മുസാഫാത്ത് ചെയ്യൽ. ആൻസർ ഹറാമുൻ, ഹറാമാണ്. നാലാമത്തെ ആക്ടിവിറ്റി ബയ്യൻ. ഒന്ന്, അൽ ബിൻതു. ആൻസർ മൻ വലത്തഹ ഔ വലത്ത മൻ വലദഹ, നീ ജന്മം കൊടുത്തവളോ നീ ജന്മം കൊടുത്തവൾക്ക് ജന്മം കൊടുത്തവളോ ആണ് ബിൻത്ത്. രണ്ട്, അൽ ഉമ്മു മൻ വലത്തുക ഔ വലത്തു മൻ വലതുക, നിന്നെ പ്രസവിച്ചവളോ നിന്നെ പ്രസവിച്ചവൾക്ക് ജന്മം കൊടുത്തവളോ ആണ്. മൂന്ന്, അന്നിക്കാഹു ഹുവ അഖ്ദുൻ യതളമ്മനു ഇബാഹത്തുൽ വത്ഇ ബിലഫ്ളി ഇൻകാഹിൻ ഔ തസ്വീജിൻ. ഇൻകാഹ്, തസ്വീജ് എന്നീ ലഫ്ളുകളെ കൊണ്ട് സംയോഗത്തെ അനുവദനീയമാക്കലിനെ ഉൾക്കൊള്ളിക്കുന്ന ഇടപാടാണ് നിക്കാഹ്. നാല്, അൽ വസിയ്യത്തു. അൽ വസിയ്യത്തു മുദാഫിൻ ലിമാ ബഅദൽ മൗത്തി, മരണം ചേർത്തുകൊണ്ട് ഒരു അവകാശത്തെ മറ്റൊരാൾക്ക് ദാനം ചെയ്യലാണ് വസ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. തഹ്രീമു ബിൻ ബിൻ നസബി.
ആൻസർ തഹ്റമു ബിൻ നസബ് വൽ ബിൻതു വൽ ഉഖ്തു വൽ അമ്മത്തു വൽ ഖാലത്തു വ ബിൻതുൽ അഖി വ ബിൻതുൽ ഉഖ്തി. നസബ് കൊണ്ട് ഹറാമാകുന്നവർ ഉമ്മയും മകളും സഹോദരിയും പിതൃ സഹോദരിയും മാതൃ സഹോദരിയും സഹോദരൻ്റെ മകളും സഹോദരിയുടെ മകളുമാണ്. രണ്ട്, അത്തഖ്ലീദു മാഹുവ. തഖ്ലീദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ ഹുവ അഖ്ദു ഖൗലു മുജ്തഹിദി മിൻ ഗൈരി മാരിഫത്തി ദലീലിഹി. തെളിവ് അറിയപ്പെടാതെ തന്നെ മുജ്തഹിദിൻ്റെ വാക്ക് സ്വീകരിക്കലാണ് തഖ്ലീദ്. മൂന്ന്, അൽ ഇഖ്റാറു മാഹുവ. ഇഖ്റാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ ഇഖ്ബാറു ഷഖ്സിൻ ബിഹഖിൻ അലൈഹി. ഒരു വ്യക്തി മറ്റൊരാൾക്ക് നൽകാനുള്ള അവകാശം സ്ഥിരീകരിച്ച് പറയലാണ് ഇഖ്റാർ. നാല്, ലാ തസിഹുൽ വസിയ്യത്തു ഫി സായിദ് അലാ സുലുസിൻ മതാ. ലാ തസിഹു സഹീഹാകുകയില്ല ഫി സായിദിൻ അലാ സുലുസിൻ, മൂന്നിലൊന്നിനേക്കാൾ കൂടുതൽ. മത്ത എപ്പോഴാണത്? ആൻസർ ഇൻ റദ്ദുഹു വാരിസുൻ, അനന്തരാവകാശി അതിനെ മടക്കിയാൽ. ആറാമത്തെ ആക്ടിവിറ്റി തമ്മിം പൂർത്തീകരിക്കാം. വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനത്തഹുന്ന. വഖുൽ നബിയെ താങ്കൾ പറയുക, ലിൽ മുഅ്മിനാത്തി മുഅ്മിനാത്തുകളായ പെണ്ണുങ്ങളോട് സ്ത്രീകളോട്, യഗ്ളുന മിൻ അബ്സാരിഹിന്ന അവരുടെ കണ്ണുകളെ ചിമ്മിപ്പിക്കാൻ, വയഹ്ഫദ്ന ഫുറൂജഹുന്ന അവരുടെ ഗുഹ്യത്തെ സൂക്ഷിക്കാനും, വലാ യുബ്ദീന സീനത്തുഹുന്ന അവരുടെ ഭംഗിയെ വെളിവാക്കാതിരിക്കാനും നബിയെ താങ്കൾ അവരോട് നീ നിങ്ങൾ പറയുക. രണ്ട്, അദ്ദിൽ അമാനത ഇലാ മൻ ഇഅ്തനക വലാ തഖുൻ ഡാഷ്. ആൻസർ മൻ ഖാനക. അദ്ദിൽ അമാനത അമാനത്തിനെ തിരിച്ചു വീട്ടുക, ഇലാ മൻ ഇഅ്തനക ഇലാ മൻ ഇഅ്തമനക നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചവനിലേക്ക്, വലാ തഖുൻ നീ വഞ്ചിക്കരുത്, മൻ ഖാനക നിന്നെ വഞ്ചിച്ചവനെ. മൂന്ന്, തൻഫസിഹു ശിർക്കത്തു ശിർക്കത്ത് ദുർബലപ്പെടും, ബി മൗത്തിൻ മരിക്കൽ കൊണ്ട്, അഹദിഹിമ. ആൻസർ അഹദിഹിമ വജുനൂനിഹി രണ്ടിൽ നിന്ന് ഒരാൾ മരിക്കൽ കൊണ്ടും അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് ആർക്കെങ്കിലും ഒരാൾക്ക് ഭ്രാന്ത് സംഭവിക്കൽ കൊണ്ടും ശിർക്കത്ത് ബാത്തിലാകും, ദുർബലപ്പെടും. നാല്, തബത്തുൽ വസിയത്തു വസിയത്ത് ബാത്തിലാകും, ബിറുജു അൽ വസിയത്തി വസിയത്തിനെ തൊട്ട് മടങ്ങൽ കൊണ്ട്, ബിനഹ്വ് നഖൽതുഹ ഞാൻ അതിനെ ലംഘിച്ചു, അബ്തൽതുഹ അല്ലെങ്കിൽ അതിനെ ഞാൻ അതിനെ ബാത്തിലാക്കി എന്ന് പറയൽ കൊണ്ട്. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം പരിഭാഷപ്പെടുത്താം. ഒന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഖ്ദിയ ഉനൈസു അലംറഅത്തിൻ ഹാദാ ഫൈന ഫഇൻ ഇഅ്തറഫത്ത് ഫർജുംഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉനൈസേ, ഈ വ്യക്തി ബന്ധപ്പെട്ട സ്ത്രീയുടെ അടുത്ത് രാവിലെ നീ പോവുക. അവൾ സ്ത്രീകരണം നടത്തുകയാണെങ്കിൽ അവളെ എറിഞ്ഞുകൊല്ലുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.